Hello, welcome back. നിങ്ങൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളതും കുറേ പേർക്ക് ഇപ്പോഴും ഒരു സംശയം പോലെ നിലനിൽക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യത്തിന്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. എൻ്റെ 2 month study plan അല്ലെങ്കിൽ 2 month study strategy എന്നൊക്കെ പറയാം. ഇതൊന്നും അത്ര വലിയ പ്ലാൻഡ് ആയിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ ഒന്നും ആയിരുന്നില്ല. നമ്മുടെ ചാനലും ആദ്യം മുതലേ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയായിരിക്കും, ഞാൻ ഇതിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് വീണ്ടും വീണ്ടും കേൾക്കുന്നവർക്കത് ബോറടി ആയിട്ട് തോന്നുമായിരിക്കും. എന്നാലും ഒരുപാട് പേര് പുതുതായിട്ട് നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. കുറച്ച് പേരെങ്കിലും കമന്റ്സിൽ കൂടി ചോദിച്ചിട്ടുണ്ട്, ജസ്റ്റ് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ 2 month കൊണ്ടാണ് പഠിച്ചിട്ട് എക്സാം നേടിയത് എന്നൊക്കെ പറഞ്ഞതെന്ന്. റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചാനലിൽ ഇന്ന് വരെ ഒരു കാര്യം പോലും കള്ളായിട്ട് പറഞ്ഞിട്ടില്ല. വെറുതെ കള്ളം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഫേക്ക് തംബ്നെയിൽസ് വെച്ചിട്ടോ റീച്ച് കൂട്ടാനൊന്നും നമ്മൾ ശ്രമിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ, ഞാൻ മനസ്സിലാക്കിയ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിൽ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോസ് തന്നെ ചെയ്തു തുടങ്ങിയത്. ആദ്യം തന്നെ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ജസ്റ്റ് മോൻ്റെ കുറച്ച് വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് തുടങ്ങിയത്. പിന്നെ LDC എക്സാമിൻ്റെ അഡ്വൈസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പുതിയ എക്സാം വന്നപ്പോൾ എൻ്റെ കുറച്ച് എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടൊരു വീഡിയോ ഇട്ടു. അപ്പോൾ അത് കുറച്ച് പേർക്ക് ഒരുപാട് പേര് പിന്നെ റിക്വസ്റ്റ് ചെയ്യാൻ തുടങ്ങി, പഠിച്ചതിനെ പറ്റിയിട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചു തുടങ്ങി. അതിൽ ഒരുപാട് പേര് വീട്ടമ്മമാരും ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരായിരുന്നു. അപ്പൊ അവർക്കൊക്കെ എൻ്റെ കാര്യങ്ങൾ ഹെൽപ്ഫുൾ ആവുമെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ചെയ്ത് തുടങ്ങിയത്. സമയത്ത് എനിക്ക് ഒരുപാട് സമയം ഉണ്ടായിരുന്നു. ഞാൻ അഡ്വൈസിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആ മോനെയും കൊണ്ട് വീട്ടിലിരിക്കുകയായിരുന്നു. പിന്നീട് എനിക്ക് അഡ്വൈസ് കിട്ടി. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പ്രഷ്യസ് മൊമെന്റ്സ് ഒക്കെ കിട്ടിയപ്പോൾ അതൊക്കെ വീഡിയോയിൽ പകർത്തിയിട്ട് പോസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് ഒരുപാട് റെസ്പോൺസ് ആണ് കിട്ടിയത്. എല്ലാവർക്കും ഭയങ്കര മോട്ടിവേഷൻ ആവുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. നമ്മളെ കാര്യങ്ങൾ കുറച്ചൊക്കെ മൊത്തം അടച്ചു വെച്ച് പഠിത്തമൊക്കെ നിർത്തി എന്ന് വിചാരിച്ച ആൾക്കാർ പോലും നാളെ മുതൽ ഞാൻ പഠിച്ചു തുടങ്ങുകയാണെന്നുള്ളൊരു വാക്കൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഫീലിംഗ് ആണ്. യൂട്യൂബ് ചാനൽ എൻ്റെ അല്ല, ഹസ്ബൻഡിൻ്റെ പേരിലാണ്. ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഗവൺമെന്റ് ജോലിയിൽ കയറിയാൽ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പാടുണ്ടോ എന്നൊക്കെ. ഗവൺമെന്റ് ജോലിയിൽ കയറി കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പാടില്ല എന്നൊരു നിയമമൊക്കെ ഉണ്ട്. നിങ്ങളിൽ ഒരുപാട് പേര് പിന്നെയും പിന്നെ എനിക്ക് റിക്വസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഇതിൽ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്, അല്ലാതെ ഇതെൻ്റെ ചാനലല്ല. അപ്പോൾ ഞാൻ 2 month study plan പറയുന്നതിന് വേണ്ടി കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, വെറുതെ ഇരിക്കുന്ന ഞാൻ പെട്ടെന്ന് പോയിട്ട് ബുക്ക് എടുത്ത് പഠിച്ച് 2 month കൊണ്ട് PSC exam നേടിയതല്ല. അതിന് മുന്നേ ഞാൻ കൊറോണക്ക് മുന്നേ ഒക്കെ ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. ആ ജില്ലാ ലിസ്റ്റിലൊന്നും വന്നിട്ടില്ല. മുന്നേ ഒക്കെ ഞാൻ ഡിഗ്രി കഴിഞ്ഞ ആ സമയത്ത് അല്ലെങ്കിൽ +2 കഴിഞ്ഞ സമയത്തൊക്കെ നമ്മൾ PSCക്ക് രജിസ്റ്റർ ചെയ്തിട്ട് വെറുതെ പോയിട്ട് എക്സാംസ് എഴുതാറുണ്ടായിരുന്നു. അത് വെറുതെ ഒരു അത്ര സീരിയസ് ഒന്നും അല്ലാതെ. അതുകൊണ്ട് തന്നെ ആ സമയത്തൊന്നും എക്സാം ക്രാക്ക് ചെയ്യാനോ ഇതിൽ ഇങ്ങനത്തെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്നൊന്നും നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് പോയിട്ട് എഴുതും വരും, എവിടുന്നാണ് ഇതിനൊരു സിലബസ് ഉണ്ട് എന്ന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ക്ലാസ്സിന് പോയ സമയത്താണ് PSCക്ക് ഇങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ ഏകദേശം ഒരു മനസ്സിലായത്.
അതിനുശേഷം എന്ന് വെച്ചാൽ നമുക്ക് കൊറോണ വന്നു, എനിക്ക് ക്ലാസ്സിന് പോകാൻ പറ്റാണ്ടായി, നമ്മൾ വീട്ടിൽ തന്നെയായി. ആ സമയത്ത് എൻ്റെ കല്യാണം കൂടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ PSC completely നിർത്തിയ ആ ഒരു മട്ടായിരുന്നു. പിന്നെ കംപ്ലീറ്റ്ലി ഒരു ബ്രേക്ക് വന്നു, പ്രഗ്നന്റ് ആയിരുന്നു. അങ്ങനെ ആ സമയത്ത് LDC എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ സമയത്താണ് നമുക്ക് ആദ്യമായിട്ട് പ്രിലിംസ്, മെയിൻസ് അങ്ങനെ ഒരു പാറ്റേൺ PSC കൊണ്ടുവരുന്നത്. നമുക്കൊക്കെ അത് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്, ഇതുവരെ അങ്ങനെ ഒന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പ്രഗ്നന്റ് ആയി, കൊറോണ ടൈം, ക്വാറന്റൈൻ, അങ്ങനെ വീട്ടിലിരിക്കുമ്പോഴാണ് ഞാൻ SCERT text books നോക്കാൻ തുടങ്ങിയത്. കാരണം ആ സമയത്ത് നമുക്ക് മനസ്സിലായി വരുന്നത് SCERT ആണ് PSCന്റെ ആ ഒരു ബേസ്, അല്ലെങ്കിൽ SCERT text books എന്നാണ് PSC മര്യാദയ്ക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ കൊണ്ടുവരുന്നത് എന്നൊക്കെ നമുക്ക് ആ സമയത്താണ് മനസ്സിലാകുന്നത്. അങ്ങനെ SCERT text books എൻ്റെ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ട് വായിച്ചിട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. സമയത്ത് നമുക്ക് പ്രിലിംസ് എക്സാം ആണ്. അപ്പോൾ പ്രിലിംസ് എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ ടാലന്റ് അക്കാഡമീൻ്റെ ഒരു പ്രിലിംസിന്റെ ഒരു ബുക്ക് ഉണ്ടായിരുന്നു. വലിയ ബുക്കൊന്നുമല്ല, ഒരു ചെറിയ ബുക്ക് ഉണ്ടായിരുന്നു. നമുക്ക് പ്രിലിംസ് എക്സാമിന് GKയും മാത്സും മാത്രമാണ് ഉണ്ടായിരുന്നത്, ഇംഗ്ലീഷ് മലയാളമൊന്നുമില്ല. അപ്പോൾ വേറെ പേടിക്കാനൊന്നുമില്ല, GK പഠിച്ചാൽ മതി. പിന്നെ മാത്സ് നമുക്ക് അത്യാവശ്യം സിലബസിലുള്ള പോലെ പഠിച്ചാൽ മതി. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ SCERT text books ആണ് നോക്കിയത്. നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, പ്രഗ്നൻസി ടൈമിൽ നമുക്ക് അത്രയും ബുദ്ധിമുട്ടായിരിക്കും പഠിക്കാനും ഇതൊക്കെ. അപ്പോൾ ഞാൻ ഇനി ഇരുന്നിട്ട് ഫോണും നമുക്കധികം യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഫോണ് നോക്കിയിട്ട് വായിച്ചിട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാണ് ചെയ്തത്. ചെയറിലിരുന്ന് കാല് സ്റ്റൂളിലൊക്കെ വെച്ചിട്ട് അങ്ങനെ നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് അങ്ങനെ നോക്കി ഒക്കെയാണ് എഴുതിയത്. മാർച്ചിലായിരുന്നു നമുക്ക് പ്രിലിംസ് എക്സാമിന് ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഡെലിവറി ഡേറ്റ് ഒക്കെ അടുത്ത സമയമായിരുന്നു. നമ്മൾ അതൊക്കെ ഞാൻ മുന്നേത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഡെലിവറി ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് എക്സാം സെന്ററിൽ പോയതൊക്കെ. എക്സാം എഴുതാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് എക്സാം എഴുതാൻ പറ്റി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് നമുക്ക് റിസൾട്ട് വന്നപ്പോൾ പ്രിലിംസ് പാസ്സായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കൊട്ടും പഠിക്കാനുള്ളൊരു സിറ്റുവേഷൻ ഒന്നും ആയിരുന്നില്ല. കാരണം നമ്മുടെ ഫസ്റ്റത്തെ ഡെലിവറി, കുഞ്ഞ്, നമ്മുടെ ലൈഫ് തന്നെ മൊത്തത്തിൽ ചേഞ്ച് ആവുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. മാർച്ചിലായിരുന്നു എൻ്റെ ഡെലിവറി. നമുക്ക് എക്സാം ഏകദേശം ഒരു നവംബറിലാണ് നടന്നിട്ടുണ്ടായിരുന്നത്. മാർച്ചിൽ ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബുക്ക് തൊട്ടിട്ടേ ഇല്ല. കാരണം നമുക്ക് ഫസ്റ്റ് ടൈം നമ്മളെ ലൈഫിലേക്ക് പുതിയൊരാൾ കൂടി വരിക, നമ്മളെ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യാൻ തുടങ്ങുന്നു, നമ്മുടെ മനസ്സിലും നമ്മുടെ മെന്റാലിറ്റി തന്നെ, ഹോൾ മെന്റാലിറ്റി തന്നെ മാറും. പിന്നെ ഭയങ്കര സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ ബുക്കൊന്നും തൊടാത്ത കുറേ മാസങ്ങൾ, 2-3 മാസങ്ങൾ നമ്മൾ നമ്മുടെ വീട്ടിലായിരിക്കുമല്ലോ. അപ്പോൾ ബുക്കൊന്നും തൊട്ടിട്ടില്ല, ഫുൾ ടൈം കുഞ്ഞിൻ്റെ കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് പോയി. പിന്നീട് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി. ജൂൺ മാസം ലാസ്റ്റൊക്കെ ആകുമ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി. കുഞ്ഞിന് 3 മാസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ പഠിക്കാനൊന്നും നമുക്ക് പറ്റില്ല. അങ്ങനെ നെക്സ്റ്റ് മന്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയത്തി പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ഏർലി ഡെലിവറി ഉണ്ടായി, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്. ഹോസ്പിറ്റലിൽ ഒരുപാട് കിടക്കേണ്ടിയൊക്കെ വന്നു. കുഞ്ഞ് പ്രീമെച്യൂർഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിലായാലും എനിക്ക് പഠിക്കാനുള്ള സാഹചര്യമൊന്നും കിട്ടിയിട്ടില്ല ആ സമയത്ത്. ആ സമയത്ത് നമുക്ക് എക്സാമിന് നവംബറിൽ എക്സാം ആണ് എന്നൊക്കെ ബോധമുണ്ട്, പക്ഷെ ഒട്ടും പഠിക്കാനൊന്നും പറ്റില്ല. കുഞ്ഞിൻ്റെ കാര്യം നോക്കണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടി വരും. അങ്ങനെ ഒട്ടും ബുക്കൊന്നും തൊട്ടിട്ടേ ഇല്ല. വലിയൊരു ബ്രേക്കാണ് പ്രിലിംസ് എക്സാം കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ സെപ്റ്റംബർ മാസം ലാസ്റ്റ്, അതായത് ഒക്ടോബർ സ്റ്റാർട്ടിങ് ആയപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് വരികയാണ് ചെയ്തത്. അപ്പോഴേക്കും ഏകദേശം നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റേബിളായി. ശരിക്കും പറഞ്ഞാൽ 2 മാസം എന്നുള്ളത് 2 മാസം ഇല്ല, നവംബർ 20-നാണ് നമുക്ക് LDC exam നടന്നത്. അപ്പോൾ ഒക്ടോബർ ഫുള്ളും നവംബർ 20 വരെയും ഏകദേശം ഒരു 50 ദിവസം, 50 ഉണ്ടാവില്ല, 20-ന് എക്സാം എന്ന് പറയുമ്പോൾ എത്രയാണ്, 49 ദിവസമല്ലേ. അപ്പം അത്രയാണ് ഞാൻ കാര്യമായിട്ട് ഒരു മെയിൻ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് പഠിച്ചത്. ആ സമയം കുഞ്ഞിന് ജസ്റ്റ് 6 മാസം കംപ്ലീറ്റഡ് ആയിട്ടാണുള്ളത്. അങ്ങനെ വീട്ടിലേക്ക് വന്നു. ഒരു 50 ദിവസം അല്ലെങ്കിൽ 49 ദിവസത്തേക്ക് നമുക്ക് ഒരു മെയിൻ എക്സാമിന് പഠിക്കുക എന്നുള്ള കാര്യം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണല്ലേ നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ. പക്ഷെ ആ സമയത്ത് ഞാൻ അതൊന്നും ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രിലിംസ് എക്സാം കഷ്ടപ്പെട്ടിട്ട് എന്താ പറയുക, ഡെലിവറി അടുത്ത സമയത്തൊക്കെ കഷ്ടപ്പെട്ടിട്ടൊക്കെ പോയിട്ട് എഴുതിയതൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് മെയിൻ എക്സാം അങ്ങനെ വെറുതെ കളയാൻ തോന്നിയില്ല. എങ്ങനെയെങ്കിലും കുറച്ച് പഠിച്ചിട്ട് എക്സാം എഴുതാന്നുള്ളൊരു രീതിയിലായിരുന്നു. ഇപ്പൊ 2 മാസം കൊണ്ട് പഠിച്ചു എന്നതിലുപരിയായിട്ട് ചെറിയ കുഞ്ഞിനെയും വെച്ചിട്ട് പഠിച്ചു എന്നുള്ളതായിരിക്കാം ഒരുപാട് പേരെ മോട്ടിവേറ്റ് ചെയ്തത്. ആ സമയത്ത് ഞാനാണ് മോൻ്റെ കാര്യങ്ങൾ മൊത്തമായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത്. അതായത് അവനെ രാത്രി ഫുൾ ടൈം നോക്കേണ്ടതും ഉറങ്ങുന്നത് ആ ഡെലിവറി കഴിഞ്ഞ സമയം മുതൽ രാത്രിയൊക്കെ ഞാൻ തന്നെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്, ഉറക്കമൊഴിച്ചിട്ടും സമയത്ത്. കാരണം വീട്ടിൽ അമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. പകലമ്മക്ക് ബാക്കി കാര്യങ്ങളും പണിയൊക്കെ ചെയ്യേണ്ടതല്ലേ. അപ്പൊ ഞാൻ അമ്മേനെ രാത്രിയും ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ള രീതിയിൽ രാത്രി ഫുൾ ടൈം ഞാൻ ഡെലിവറി കഴിഞ്ഞ് പിറ്റേന്ന് മുതൽ തന്നെ ഞാൻ ഒറ്റയ്ക്കാണ് മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്തൊക്കെ അവന് ലൂസ് മോഷൻ പോലെ ഇടയ്ക്കിടയ്ക്ക് മോഷൻ പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ രാത്രിയൊക്കെ നമ്മൾ ചൂടുവെള്ളമൊക്കെ എടുത്തിട്ട് ഫ്ലാസ്കിലൊക്കെ വെക്കണം അവന്. കാരണം അവിടെ റാഷസ് പോലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്കേ പോകുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഡോക്ടറെ കാണിച്ച് മെഡിസിനൊക്കെ തന്നു. അപ്പൊ രാത്രിയൊക്കെ എഴുന്നേറ്റിട്ട് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെ ഓയിൻമെന്റ് ഒക്കെ പുരട്ടി കൊടുക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് സ്ട്രഗിൾസും ഇതിനിടയ്ക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെ കുളിപ്പിക്കാനും നമുക്ക് ഫുഡ് കൊടുക്കാനും ഫീഡ് ചെയ്യണം ഇടക്കിടക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇടക്കിടക്കേ നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക എന്നുള്ളത് ഒട്ടും പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഒരുപാട് പേര് എങ്ങനെയാണ് ടൈം ടേബിൾ, എന്ത് എത്ര മണിക്കൂർ പഠിച്ചു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊന്നും എനിക്കൊരു ഉത്തരവില്ല. കാരണം ഞാനൊരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ഇത്ര സമയം ഒരു ദിവസം എനിക്ക് ഇത്ര മണിക്കൂർ പഠിക്കണം എന്നുള്ളൊരു പ്ലാൻ എനിക്കൊരിക്കലും പറ്റിയിട്ടില്ല. നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാവും, അതൊന്നും പോസിബിൾ അല്ല ചെറിയ കുഞ്ഞിനൊക്കെ വെച്ചിട്ട് പഠിക്കുമ്പോൾ. അപ്പോൾ ഈ 2 മാസത്തിനിടയ്ക്ക് ഞാൻ ചെയ്തത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ സിലബസ് ഉണ്ടല്ലോ, മെയിൻ എക്സാം ആവുമ്പോൾ അതിന് നമ്മുടെ പ്രിലിംസ് പോലെ GKയും ഇംഗ്ലീഷും GKയും മാത്സും മാത്രമല്ല, GK ഉണ്ട്, മാത്സ് ഉണ്ട്, മലയാളം ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സിലബസിനെ ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സിലബസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നന്നായിട്ട് നമുക്ക് പഠിച്ചെടുക്കേണ്ട ആവശ്യം വരും. അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി പുതിയ എക്സ്പീരിയൻസ്, അതായത് പുതിയ മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക്, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്, അതൊക്കെ നമുക്കൊരു പുതുമയാണ്. ആദ്യമായിട്ടാണ് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ PSCയിൽ എഴുതാൻ പോകുന്നത്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് തന്നെ ഞാനൊരു റാങ്ക് ഫയൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലൊരു റെഫറൻസ് ബുക്ക് എന്തായാലും ഉണ്ടായിരിക്കണം. ഒരു റാങ്ക് ഫയൽ ആണെങ്കിൽ നമുക്ക് അത്രയും നല്ലതാണ്. ഏറ്റവും പുതിയ എഡിഷനിലുള്ളതായിരിക്കും നല്ലത്. അങ്ങനെ ഞാൻ പുതിയൊരു റാങ്ക് ഫയൽ തന്നെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ടാലന്റിൻ്റെ തന്നെയാണ് വാങ്ങിച്ചത്. മെയിൻ എക്സാം LDC main എക്സാമിന്റെ ഒരു ബുക്കാണ്. അത് 2 വോളിയം ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. 2 വോളിയമുള്ള ഒരു ബുക്കായിരുന്നു. പാർട്ട് 1 പാർട്ട് 2 അങ്ങനെ ആയിട്ട്. അതിൽ നമുക്ക് ഫ്രണ്ട് പേജിൽ തന്നെ സിലബസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഗോൾ എന്നുള്ള രീതിയിൽ നോക്കേണ്ടത്, അതായത് സിലബസ്. അതിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. ഓരോ ടോപ്പിക്കിനും എത്ര മാർക്ക് എന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതാണ് നമുക്കൊരു ഗോൾ പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. പണ്ടൊക്കെയെന്ന് വെച്ചാൽ ജസ്റ്റ് അവിടെ നിന്ന് ഇവിടെ നിന്നും കിട്ടുന്ന കുറേ GK വാരി വലിച്ച് പഠിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ സിലബസിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത് അതിനെ സ്ട്രെസ് ചെയ്തിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട്. കൂടുതൽ മാർക്കുള്ളതിന് കൂടുതൽ സമയം കൊടുത്തിട്ടും അതേപോലെ തന്നെ നമുക്ക് പുതുമയുള്ള പുതിയ സബ്ജക്ട്സ് ഒരുപാടുണ്ടായിരുന്നു. അതായത് ഞാൻ മുന്നേ ഒക്കെ PSC എക്സാമിന് മുമ്പ് ഇല്ലാത്ത കുറെ കാര്യങ്ങളെന്ന് വെച്ചാൽ പുതിയ നിയമങ്ങൾ, പുതിയ കമ്മീഷൻസ് കാര്യങ്ങൾ, അതൊന്നും ഞാൻ മുന്നേ ഒന്നും അധികം പഠിച്ചിട്ടില്ലാത്ത ടൈപ്പ് ഒരു കാര്യങ്ങളൊക്കെയാണ്. അതും SCERT text ബുക്സിൽ അധികം ഡീപ്പായിട്ടൊന്നും ഇല്ല. അതായത് ഈ ഇമ്പോർട്ടൻറ്റ് ലോസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ വരുന്ന ടോപ്പിക്സ്, ഇപ്പൊ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള കുറ്റങ്ങൾക്കും അതേപോലെ തന്നെ വിവരാവകാശ നിയമം, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അത് സേവനാവകാശ നിയമം, പിന്നെ സിലബസിൽ വരുന്ന മറ്റ് തണ്ണീർത്തട സംരക്ഷണം, അങ്ങനെയൊക്കെ വരുന്ന ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ റെഫർ ചെയ്തത് യൂട്യൂബ് ചാനലും അതേപോലെ തന്നെ ഓൺലൈൻ ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ക്ലാസ്സസ് അതൊക്കെ നോക്കാറുണ്ടായിരുന്നു. അവർ ഡെയിലി എക്സാംസ് വെക്കുമ്പോൾ ഞാൻ എന്തായാലും അത് അറ്റംപ്റ്റ് ചെയ്ത് നോക്കാറുണ്ട്. ക്ലാസ്സസ് എനിക്ക് ഡെയിലി നോക്കാനൊന്നും പറ്റാറില്ല. വെറുതെ പഠിച്ചു പോകുന്നു എന്നുള്ളതിലുപരിയായിട്ട് നമുക്ക് എക്സാംസ് എഴുതി നോക്കുമ്പോഴാണ് അത് മറന്നുപോയി അല്ലെങ്കിൽ അത് കുറച്ചും കൂടി പഠിക്കണം എന്നൊക്കെ മനസ്സിലാക്കാൻ അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ സമയത്ത് ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ SCERT text ബുക്സിന്റെ നോട്ട്സ് ആദ്യമേ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് SCERTന്റെ ക്യാപ്സ്യൂൾ പോലെയുള്ള ടെക്സ്റ്റ് ഒന്നും അവൈലബിൾ അല്ല. ആ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണ് നമുക്ക് പുതിയ എക്സാമിന്റെ രീതിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചാൽ ഒരുപാട് ബുക്സ് കണ്ടിട്ടുണ്ട്. SCERT text ബുക്സിലെ ചാപ്റ്റേഴ്സ് മാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ള കുറച്ച് ബുക്സ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ പ്രൈം PSCയുടെ പള്ളിക്കൂടം പോലത്തെ, അല്ലെങ്കിൽ ലക്ഷ്യയുടെ ക്ലാസ് റൂം, അങ്ങനെയൊക്കെ ഒരുപാട് ബുക്സ് ഒക്കെ അവൈലബിൾ ആണ് SCERT മാത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ. അതല്ലാണ്ട് SCERTയും NCERT ഒക്കെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഒരുപാട് റാങ്ക് ഫയലൊക്കെ ഇറങ്ങുന്നത്. ടാലന്റിന്റെ ഒക്കെ റാങ്ക് ഫയൽസ് SCERTനും NCERTനും ഒക്കെ ബേസ് ചെയ്തിട്ടുള്ള നല്ല നല്ല ബുക്സ് ആണ്. അപ്പോൾ അതൊക്കെ യൂസ്ഫുൾ ആക്കാം. അപ്പോൾ SCERT text ബുക്സിന്റെ നോട്ട്സ് പ്രിപ്പയർ ചെയ്തത് ഞാൻ നന്നായിട്ട് വായിച്ച് നോക്കി. അതേപോലെ തന്നെ ഞാൻ ക്വസ്റ്റ്യൻ പൂൾ യൂട്യൂബൊക്കെ നോക്കി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ റെഫർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരുപാട് മിക്ക വീഡിയോസിലും ക്വസ്റ്റ്യൻ പൂൾ എന്നുള്ളൊരു വേർഡ് കണ്ടത്. അങ്ങനെയാണ് അത് ശ്രദ്ധിച്ചു തുടങ്ങിയത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പൂൾ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കി. എന്ന് വെച്ചാൽ നമ്മുടെ സമഗ്ര ടെക്സ്റ്റ് ബുക്സിന്റെ സമഗ്ര സൈറ്റിൽ തന്നെ ടെക്സ്റ്റ് ബുക്സിന്റെ കൂടെ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു ക്വസ്റ്റ്യൻ പൂൾ. അതിൽ ഇതേപോലെയുള്ള ക്വസ്റ്റ്യൻസ്, അതായത് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ള രീതിയിലാണ് ആ സമയത്ത് ഒരുപാട് യൂട്യൂബ് ചാനൽസ് അതിനെ ബേസ് ചെയ്തിട്ട് ക്ലാസ്സസ് ചെയ്ത് തുടങ്ങിയത്. അപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ സമഗ്ര സൈറ്റിൽ നിന്ന് തന്നെ SCERT text ബുക്സും നോക്കിയ പോലെ തന്നെ ക്വസ്റ്റ്യൻ പൂളും ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ നിന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് അതൊക്കെ നന്നായിട്ട് വായിച്ചു നോക്കി. ഇപ്പോൾ കറൻ്റ്ലി നമുക്ക് ആ സൈറ്റിൽ ക്വസ്റ്റ്യൻ പൂൾ അവൈലബിൾ അല്ല. പക്ഷെ പല യൂട്യൂബ് ചാനൽസിലും മുന്നേ ചെയ്ത ക്ലാസ്സസ് ഒക്കെ ഇപ്പോഴും ഉണ്ടാവും. ഞാൻ തന്നെ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് എൻ്റെ നോട്ട്സ് ബേസ് ചെയ്തിട്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്നുള്ള രീതിയിലാണ് ചെയ്തത്. അപ്പോൾ അതേപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ യൂസ്ഫുൾ ആക്കാം. പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ സിലബസിലെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് തന്നെയാണ് നോക്കിയത്. ഇമ്പോർട്ടൻറ്റ് ലോസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ സമയം കൊടുത്തിട്ടാണ് പഠിച്ചത്. അപ്പം അതെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ടെക്സ്റ്റ് ബുക്സ്, അത് ആദ്യം നമ്മൾ SCERT text ബുക്സിൽ ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളേ ഉണ്ടാവൂ. അതെന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കണം. അതുകൂടാതെ റാങ്ക് ഫയൽ ഉണ്ടല്ലോ, റാങ്ക് ഫയൽ വാങ്ങിച്ചതിൽ അതിൽ നോക്കി നന്നായിട്ട് പഠിച്ചു. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഷോർട്ട് നോട്ട്സ് പോലെയൊക്കെ എഴുതി വെച്ചു. അതായത് ഈ വർഷങ്ങൾ മാറിപ്പോകും നമുക്ക്. അതാ ഈ ഏത് കമ്മീഷൻസ് സ്റ്റാർട്ട് ചെയ്ത വർഷം, ഈ കമ്മീഷൻസ് ഓരോ നിയമങ്ങൾ നിലവിൽ വന്നത്, രാഷ്ട്രപതി പാസ്സാക്കിയത്, അങ്ങനെയൊക്കെ കുറേ വർഷങ്ങളും ഡേറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ. അത് നോട്ട് ചെയ്തിട്ട് വൃത്തിക്കത് പഠിക്കണം. റാങ്ക് ഫയൽ നന്നായിട്ട് റെഫർ ചെയ്തതിന് ശേഷം എന്ന് വെച്ചാൽ നമുക്കത് ഒരാൾ പഠിപ്പിച്ച് തരുന്നത് അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ മോഡലിൽ ക്ലാസ് പോലെയൊക്കെ കേട്ടാൽ കുറച്ചും കൂടെ നമുക്കത് ആഴത്തിൽ പതിയും. അതിന് വേണ്ടിയിട്ട് യൂട്യൂബ് ചാനൽസ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഓരോ ടോപ്പിക്സും നന്നായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് വിശദീകരിച്ച് അതിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ ഉണ്ടാവും. നമ്മൾ ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ യൂട്യൂബിൽ നമുക്ക് കിട്ടും. അപ്പോൾ കൂടുതൽ യൂട്യൂബ് എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് പഠിച്ചത്. അപ്പോൾ പഠിച്ച കാര്യങ്ങൾ ഇപ്പല്ലോ സ്ത്രീകളും കുട്ടികളും സുരക്ഷിത നിയമം അങ്ങനെ ഉള്ള കാര്യങ്ങൾ, അതൊക്കെ അവർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ ചാൻസ് ഉള്ള കാര്യങ്ങളൊക്കെ സ്ട്രെസ് ചെയ്ത് പറയുമ്പോൾ ശരിക്കും നമുക്ക് മനസ്സിൽ പതിയും. ഒരു ടി ആൻഡ് സൈബർ ലോണിന് വേണ്ടിയിട്ട് ഞാൻ മുന്നേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ചാനൽ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇപ്പോഴത്തെ പേര് മാക്സിമ PSC അങ്ങനെ എന്തോ ആണ്. അതിൽ നോക്കിയിട്ടൊക്കെയാണ് പഠിച്ചത്. അവർ കോഡ്സിന്റെ രൂപത്തിലൊക്കെ നമുക്ക് കോഡ്സ് ഒക്കെ ആയിട്ട് പഠിക്കാൻ പറ്റുമെങ്കിൽ നന്നായിരിക്കും. നമ്മൾ മറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കോഡ്സ് ആയിട്ട് ഒരു സ്റ്റോറി പോലെയൊക്കെ പറയുന്നതൊക്കെ വീഡിയോസൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ പകല് കൂടുതലും ഞാൻ റാങ്ക് ഫയൽ വായിക്കാനും അങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനൊക്കെ. കാരണം നമുക്ക് കുഞ്ഞുണ്ടാവുമ്പോൾ ഫുൾ ടൈം നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടൂല. അവിടെ മാറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നല്ല കളർഫുൾ ആയിട്ടുള്ള കളിപ്പാട്ടങ്ങളൊക്കെ ഇട്ടിട്ട് അതിൽ കിടത്തിക്കാണ് ഈ കുഞ്ഞിനെ. അതിനടുത്ത് തന്നെയാണ് ഞാൻ ടേബിൾ ഇട്ടിട്ടൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത്. ഞാൻ എൻ്റെ ഫുൾ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ അതിൽ കാണിച്ചിട്ടുണ്ട് കുഞ്ഞ് അവിടെ നിന്ന് കളിക്കുന്നതും. അതൊക്കെ നമ്മൾ ജസ്റ്റ് വെറുതെ ഒരു വീഡിയോയിൽ പകർത്തിയതാണ്. പിന്നീടാണ് അതൊക്കെ കമ്പൈൻ ചെയ്തിട്ട് വീഡിയോ ആക്കിയത്. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും മോട്ടിവേഷൻ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ അവനെ അവിടെ കിടത്തിച്ചിട്ട് ഞാൻ നോട്ട്സ് പ്രിപ്പയർ ചെയ്യും ടേബിളിൽ ഇരുന്നിട്ട്. പിന്നെ ഇടയ്ക്ക് വന്നിട്ട് ഫീഡ് ചെയ്യണം, അങ്ങനെയൊക്കെ കാര്യങ്ങളാണ്. ഫുഡ് അവന് പ്രിപ്പയർ ചെയ്യണം, സ്പെഷ്യലി ചെറിയ കുഞ്ഞാകുമ്പോൾ നമുക്ക് വേറെ തന്നെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യണമല്ലോ. അപ്പം അങ്ങനെ ചെയ്യണം ഇടക്ക്. അങ്ങനെ ബ്രേക്ക് വരും. പകല് ഒട്ടും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊന്നും പഠിക്കാൻ പറ്റില്ല. പിന്നെ അവനെ ഉറക്കണം, നമുക്കും ക്ഷീണം കാണും. ബ്രസ്റ്റ് ഫീഡൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും കുറച്ച് സമയം നമ്മളും കിടക്കും. അതൊക്കെ അത്യാവശ്യം കാര്യം തന്നെയാണ്. ബോഡി അല്ലെങ്കിൽ മെന്റൽ സ്റ്റേറ്റിനെ നമ്മൾ ബാധിക്കാത്ത രീതിയിൽ വേണം നമ്മൾ എന്ത് പഠിത്തായാലും. കുറച്ചൊക്കെ റെസ്റ്റ് കൊടുത്തിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട്. എന്നാലും ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പകല് നമുക്ക് കുഞ്ഞിനെ വെച്ചിട്ട് അത്രയേ പഠിക്കാൻ പറ്റൂ എന്നുള്ളൊരു ബോധം ഭയങ്കര ഒരു വിഷമമായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഞാൻ രാത്രിയാണ് പിന്നീട് പഠിക്കാൻ തുടങ്ങിയത് കൂടുതലായിട്ട്.
കുഞ്ഞ് ഉറങ്ങിയതിന് ശേഷം ആ റൂമിൻ്റെ പുറത്ത് തന്നെ ഇട്ട് ഒരു ടേബിൾ ഇട്ടിട്ട്, വാതിൽക്കൽ തന്നെ ഒരു ടേബിൾ ഇട്ടിട്ട് അവിടെ ചെയർ ഇട്ടിട്ട് ഇരുന്നിട്ടാണ് പഠിച്ചത്. കുഞ്ഞിനെ അവിടെ ഉറക്കി കിടത്തും. നമുക്കവിടെ എന്തായാലും ലൈറ്റ് ഇട്ട് വെക്കാൻ പറ്റില്ലല്ലോ, ഡിം ലൈറ്റ് ആയിരിക്കും. അപ്പോൾ പുറത്ത് ഞാൻ ഇരുന്നിട്ട് ലൈറ്റ് ഇട്ടിട്ട് അവിടെ നിന്ന് പഠിക്കും. അപ്പോൾ കുഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കും. കാരണം ഒരു 6 മാസം ആ സമയത്തൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് ബ്രസ്റ്റ് ഫീഡ് ചെയ്യേണ്ട ആവശ്യം വരും. ആ സമയത്ത് ഞാൻ യൂട്യൂബ് ചാനൽ വെച്ച് റെഫർ ചെയ്ത് പിന്നെയും നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്ത് പഠിക്കാനാണ് യൂസ് ചെയ്തത്. കൂടുതൽ ഇമ്പോർട്ടൻറ്റ് ലോസും കാര്യങ്ങളൊക്കെയാണ് ആ സമയത്ത് ഞാൻ രാത്രിയിൽ പഠിച്ചത്. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസും അതൊക്കെ, പിന്നെ IT-ൻ്റെത് അതൊക്കെ. അതെന്ന് വെച്ചാൽ അപ്പോൾ അവൻ ഇടയ്ക്ക് എഴുന്നേൽക്കും. അപ്പോൾ പോയിട്ട് പാൽ കൊടുത്തിട്ട് ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവനക്ക് ഫോൺ കയ്യിലെടുക്കും, അല്ലെങ്കിൽ ബുക്ക് തന്നെ എടുത്ത് ജസ്റ്റ് ഇങ്ങനെ നോക്കും, അല്ലെങ്കിൽ ഞാൻ അവിടെ ഉറങ്ങിപ്പോകല്ലോ. അപ്പോൾ കിടന്നിട്ട് ഞാൻ പാൽ കൊടുത്തുകൊണ്ടിരുന്നില്ല ആ സമയത്ത്. കാരണം കിടന്ന് എന്തായാലും ഉറങ്ങിപ്പോകും, നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ ഇരുന്നിട്ട് തന്നെ പാൽ കൊടുത്ത് അവനെ അവിടെ കിടത്തിയിട്ട് വീണ്ടും വന്നിരുന്നിട്ട് പഠിക്കും. അപ്പോൾ രാത്രി എത്ര പ്രാവശ്യം, 3-4 പ്രാവശ്യമെങ്കിലും നമ്മൾ എഴുന്നേറ്റ് വരേണ്ടി വരും. എന്നിട്ട് അങ്ങനെ എന്തായാലും പഠിച്ച് കിട്ടിയേ തീരൂ എന്നുള്ളൊരു ഭയങ്കരമായ ആഗ്രഹം ഉണ്ടായതുകൊണ്ടൊക്കെ അങ്ങനെ 1-2 വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. രാത്രി ഒരുപാട് സമയത്തൊക്കെ ഇരുന്ന് പഠിച്ചിട്ടുണ്ട്. 3-4 മണി വരെയൊക്കെ ഇരുന്ന ദിവസങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ദിവസവും 4 മണി വരെ ഇരുന്ന് പഠിച്ചെന്നൊന്നും ഞാൻ പറയില്ല. ഒരുപാട് ദിവസങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഒരു മനുഷ്യന്മാർക്കും കണ്ടിന്യൂസ് ആയിട്ട് കുറേ ദിവസങ്ങളിൽ ഒരേപോലെ പഠിക്കാനൊന്നും പറ്റില്ല. ഒന്നും എനിക്കും പറ്റിയിട്ടില്ല. പറ്റുന്ന ദിവസങ്ങളിൽ മാക്സിമം രാത്രി ഇരുന്ന് പഠിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ പഠിച്ചതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ട് കാണുമ്പോൾ ഭയങ്കര ഒരു ഫീലായിരുന്നു, ഭയങ്കര പ്രൗഡ് മൂമെന്റ്, എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലൊക്കെ ആയിരുന്നു. അപ്പൊ അത്രയും നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചാൽ അതിനൊക്കെ റിസൾട്ട് ഉണ്ടാവുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ രാവിലെ എഴുന്നേറ്റ് പഠിക്കുക എന്നുള്ള കാര്യം എനിക്ക് ഒട്ടും പറ്റാത്തൊരു കാര്യമായിരുന്നു. അത് സ്കൂളിൽ പഠിക്കുന്ന സമയമായാലും നമ്മൾ എക്സാം ടൈമിലൊന്നും രാത്രി ഞാൻ കുറച്ച് സമയമൊക്കെ ഇരുന്ന് പഠിക്കും. എന്നാലും എക്സാം ടൈമിൽ അത്ര 12 മണി ഒക്കെ മാക്സിമം, അതിൽ ഉപരിയൊന്നും പറ്റാറില്ല. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് രാവിലെ എഴുന്നേറ്റ് പഠിക്കാൻ ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയൊന്നും ഇതുവരെ പഠിച്ചിട്ടില്ല. അപ്പൊ അതേപോലെ തന്നെയായിരുന്നു ഇപ്പോഴും. രാവിലെ എഴുന്നേറ്റ് പഠിക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ലേസി ആയിട്ടുള്ളൊരു കാര്യമാണ് എനിക്ക്. അതുകൊണ്ട് PSC അങ്ങനെ പഠിച്ചിട്ടില്ല. രാവിലെ ഒന്നും എഴുന്നേറ്റ് പഠിക്കാറില്ലായിരുന്നു. രാത്രിയാണ് ഞാൻ കൂടുതലും യൂട്ടിലൈസ് ചെയ്തത്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ഡെയിലി റിവൈസ് ചെയ്യണം. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വീക്ക്ലി വൺസ് റിവൈസ് ചെയ്താൽ പോരെന്നല്ല. അങ്ങനെയല്ല, ഡെയിലി പഠിച്ച കാര്യങ്ങൾ ഞാനിപ്പോൾ ഷോർട്ട് നോട്ട്സ് ആയിട്ടാണ് എഴുതിക്കൊണ്ടിരുന്നത്. അത് ഡെയിലി മറിച്ച് മറിച്ച് നോക്കും, ഡെയിലി റിവൈസ് ചെയ്യും. പിന്നെ നമ്മൾ എക്സാംസ് ഡെയിലി കുറച്ച് എഴുതി നോക്കുമ്പോൾ പിന്നെയും നമുക്ക് നോക്കാനുള്ള ആവശ്യം എന്തായാലും വരും, കുറച്ച് മറന്നു പോവും, പിന്നെയും നോക്കേണ്ടി വരും. ഫുൾ ലെങ്ത് ടെസ്റ്റ് ചെയ്താൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ഞാൻ ഓൺലൈനായിട്ട് ചേർന്ന ലാൻസ് അക്കാഡമീൻ്റെ എക്സാംസ് ഒക്കെ കുഞ്ഞു കുഞ്ഞു എക്സാംസ് നമുക്ക് ഉണ്ടാവുക. ഫുൾ ലെങ്ത് ടെസ്റ്റും ഉണ്ട്, പക്ഷെ ഡെയിലി ഒന്നും ഫുൾ ലെങ്ത് ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞു എക്സാംസ് എഴുതുന്നത് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ആണ്, മടിയൊന്നും വരില്ല, അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ആ സമയത്ത് നമുക്ക് ടെൻഷനൊന്നും ഒട്ടും പാടില്ല, എന്തായാലും കിട്ടും, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചാൽ നമുക്ക് കിട്ടും എന്നുള്ളൊരു ബോധം ഉണ്ടായിരിക്കണം. അങ്ങനെയാണ് നവംബർ 20-ന് നമ്മൾക്ക് എക്സാം എഴുതുന്നത്. 2 മാസം എന്നുള്ള കാര്യം വിശ്വസിക്കാൻ പറ്റാത്തവരോട് 2 മാസവും ഇല്ല, 49 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ പഠിക്കാനായിട്ട്. അപ്പം അത്രയും ദിവസം വെച്ചിട്ടാണ് ഞാൻ മെയിൻ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തത്. അതിനു മുന്നേ ഞാൻ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഒന്നും പ്രിലിംസ് എക്സാമിന് വേണ്ടി പോലും പ്രിപ്പയർ ചെയ്തിട്ടില്ല. അപ്പോൾ ഒട്ടും ഗ്രാമർ അറിയാത്തവർക്ക് പോലും നമുക്ക് പഠിക്കാൻ പറ്റുന്നതാണ് പറയാനുള്ളത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് PSCയുടെ ആ ഒരു പാറ്റേൺ അല്ലെങ്കിൽ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരും, അതൊക്കെ കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തു. LDC എക്സാമിന് മുന്നേ ആയിട്ട് PSC വേറെ ഏതൊക്കെയോ എക്സാംസ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിലെ കറണ്ട് അഫയേഴ്സും മലയാളവും ഇംഗ്ലീഷും മാത്സൊക്കെ നോക്കിയിട്ട് ആ ഒരു പാറ്റേൺ ഞാൻ നന്നായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് എനിക്ക് മനസ്സിലായത് ഇന്ന ഇന്ന ടോപ്പിക്ക് കുറച്ചും കൂടി സ്ട്രെസ് ചെയ്ത് പഠിക്കണം എന്നൊക്കെ. അങ്ങനെ പഠിച്ചിട്ട് ആ ഒരു ടോപ്പിക്സിനൊക്കെ മാർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും മറക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ ചെയ്തൊരു വലിയൊരു മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും പഠിക്കുന്ന ടോപ്പിക്കല്ലേ എന്ന് വെച്ചിട്ട് നിതി ആയോഗിന് അത്ര സ്ട്രെസ് ചെയ്ത് കൊടുത്തില്ല. എന്തോ റിവൈസ് ചെയ്യാനായിട്ടും വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ട് എന്തോ വൈസ് ചെയർമാനോ CEO ആരായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ മുന്നേ ഞാൻ ഇടയ്ക്കിടയ്ക്കേ നോക്കിക്കൊണ്ടിരുന്ന ടോപ്പിക് ആയതുകൊണ്ട് തന്നെ രണ്ട് പേര് വെച്ച് എനിക്ക് കൺഫ്യൂഷനായി. CEO അല്ലെങ്കിൽ വൈസ് ചെയർമാനോ എന്തോ കൺഫ്യൂഷൻ വന്ന് അത് തെറ്റിപ്പോയി. അപ്പോൾ ഒരു നെഗറ്റീവ് ആയിപ്പോയി, ഒരു മാർക്കും പോയി. അത് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ നമ്മൾ എത്ര ചെറിയ കാര്യമല്ല, നമ്മൾ എത്ര തവണ നോക്കിയതായാലും എക്സാമിന് മുന്നായിട്ട് എന്തായാലും അത് റിവൈസ് ചെയ്തിരിക്കണം, അത് നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരിക്കണം. കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ ഇപ്പോഴും ഒരുപാട് പേർക്ക് സംശയമാണ്. കറണ്ട് അഫയേഴ്സ് എങ്ങനെയാണ് പഠിച്ചതെന്ന് വെച്ചാൽ, ആ സമയത്ത് PSC bulletin തന്നെയായിരുന്നു താരം. യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവും നമുക്ക്. PSC bulletin ആ സമയത്ത് ഇറക്കിയ 3000 ക്വസ്റ്റ്യൻസ് കറണ്ട് അഫയേഴ്സ് എന്നൊക്കെ വന്നിട്ട് ഒരുപാട് ക്ലാസ്സസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് റീസെന്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന എക്സാംസിലൊക്കെ അതിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ PSC ബുള്ളറ്റിന്റെ കറണ്ട് അഫയേഴ്സ് not prepare ചെയ്ത് വെച്ചിട്ട് അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. കൂടുതലും യൂട്യൂബ് ചാനൽസ് തന്നെയാണ് റെഫർ ചെയ്തത്. നമ്മൾ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ ഫോണിൽ നമ്മൾ വീഡിയോസ് പ്ലേ ചെയ്ത് വെക്കുക. അപ്പോൾ ചെറിയ ഇടയ്ക്ക് കോൺസെൻട്രേഷൻ എന്തായാലും തെറ്റിപ്പോവും, എന്നാലും ഇടയ്ക്കിടയ്ക്ക് കേട്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ യൂസ്ഫുൾ ആക്കാം. നമ്മൾ പഠിച്ച കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തിട്ട് കേൾക്കാം. ഇപ്പോൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ ഒക്കെ നമുക്ക് എന്തായാലും എഴുതാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഒന്നിക്ക് വീഡിയോ പ്ലേ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ നമ്മൾ തന്നെ പഠിച്ച കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തിട്ട് കേൾക്കാം. അങ്ങനെയൊക്കെ മറന്നു പോകാണ്ടിരിക്കാൻ നല്ലതാണ്. പിന്നെ കറണ്ട് അഫയേഴ്സിന് ഞാൻ റാങ്ക് ഫയൽ നന്നായിട്ട് റെഫർ ചെയ്തിട്ടുണ്ട്. കാരണം അതിൽ തന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈവൻസും അവാർഡ്സും സ്പോർട്സിലെ കുറേ കാര്യങ്ങൾ അതൊക്കെ എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കണം. നമ്മുടെ ടെന്നീസ് ഒക്കെ ഉണ്ടല്ലോ, ഗ്രാൻഡ് സ്ലാംസ്, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കിയിട്ടുണ്ട്. ഒളിമ്പിക്സ്, ആ സമയത്താണ് ഒളിമ്പിക്സ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ ഒത്തിരി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ അവാർഡ്സ്, നമ്മുടെ സാഹിത്യ പുരസ്കാരങ്ങൾ, അതൊക്കെ നമ്മൾ ഏത് എക്സാം എഴുതാൻ പോകുമ്പോൾ വെച്ചാൽ അതിന് തൊട്ട് മുന്നേയുള്ള വർഷമായിരിക്കും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 2024-ൽ എക്സാം എഴുതാൻ പോകുമ്പോൾ 2023 നമുക്ക് എത്ര ആയാലും എന്തായാലും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ 2024 നിങ്ങൾ മൊത്തമായിട്ട് നന്നായിട്ട് നോക്കിയിരിക്കണം. പിന്നെ 2023, 22, 21 എങ്കിലും നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈവൻസും അവാർഡ്സും നോക്കിയിട്ടുണ്ടായിരിക്കണം. സാഹിത്യ പുരസ്കാരങ്ങളൊക്കെ നമുക്ക് പുതിയ തന്നെ ചോദിക്കണമെന്നൊന്നുമില്ല, മുന്നേത്തെ ചോദിക്കുന്നുണ്ട്. അവരുടെ കൃതികളൊക്കെ എന്തായാലും നോക്കണം, കാരണം അതും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഓസ്കാർ അങ്ങനെയുള്ള പുരസ്കാരങ്ങളൊക്കെ നോക്കണം. പിന്നെ നോബൽ പ്രൈസ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. നോബൽ പ്രൈസ് ഒക്കെ ചോദിച്ചിട്ട് നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
പിന്നെ നോബൽ പ്രൈസ് പഠിക്കുമ്പോൾ എന്ന് വെച്ചാൽ എല്ലാവർക്കും പ്രശ്നം എന്ന് വെച്ചാൽ മൊത്തം ഇംഗ്ലീഷ് പേരായിരിക്കും. മലയാളികൾക്കൊന്നും അല്ലല്ലോ നോബൽ പ്രൈസ് കിട്ടുന്നത്, ഫുൾ ഇംഗ്ലീഷ് പേരായിരിക്കും. അപ്പൊ മറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടി കുഞ്ഞ് ട്രിക്സ് യൂസ് ചെയ്യുക. അതായത് വലിയ വലിയ വായിക്കൊള്ളാത്ത പേരാണെങ്കിൽ നമുക്ക് മലയാളത്തിൽ എന്തെങ്കിലും ഒരു വേർഡ് ഉണ്ടാവും അതിലായിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞ് അതിപ്പോ എന്ത് കോമഡി പേരും ആയിക്കോട്ടെ, നിങ്ങൾ ഓർമ്മിച്ച് വെക്കുക. നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത പേരൊക്കെ വരുമ്പോൾ ജസ്റ്റ് വെറുതെ ഒരു കോമഡി എന്നുള്ള രീതിയിൽ അതിനെന്തെങ്കിലും ഒരു കോഡായിട്ട് നിങ്ങൾക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാം. ഇപ്പൊ കോഡ് നിങ്ങൾക്ക് ആരും പഠിക്കാൻ തരണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാം. ഞാൻ തന്നെ ഒരുപാട് കോഡ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടൊക്കെ പഠിക്കാറുണ്ട്. ഭയങ്കര ഫണ്ണി ആയിരിക്കും കേൾക്കുമ്പോൾ, പക്ഷെ നമുക്ക് അത് ഓർമ്മ എക്സാമിന് ക്വസ്റ്റ്യൻ വരുമ്പോൾ ആ ഒരു സംഭവം ഓർമ്മ വന്നിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. പിന്നെ മാക്സിമം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നെഗറ്റീവ് ഒഴിവാക്കാൻ ശ്രമിക്കണം. ഒട്ടും ഉറപ്പില്ലാത്ത ക്വസ്റ്റ്യൻ എന്തായാലും ആൻസർ ചെയ്യാതിരിക്കുക. കാരണം ഒരു മാർക്ക് പോയാൽ നിങ്ങൾ അത്രയും ബാക്കോട്ടാണ് പോവുക. ഓരോ മാർക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എനിക്ക് തന്നെ അറിയാം, നമ്മളെ ലിസ്റ്റിൽ ഒരു 3-4 മാർക്കിന്റെ ഡിഫറൻസ് എന്ന് വെച്ചാൽ 100 200 ഒക്കെയാണ് റാങ്ക് ലിസ്റ്റിൽ പുറകോട്ട് പോയിട്ട് വരുന്നത്, പുറകോട്ടാവുന്നത്. അതൊക്കെ നമുക്ക് അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നെഗറ്റീവ് കുറക്കാൻ പറയുന്നത്. ചിലപ്പോൾ കട്ട് ഓഫിന് ഒരു മാർക്കിനൊക്കെ നിങ്ങൾ പിന്തള്ളി പോവാന്ന് വെച്ചാൽ ഭയങ്കര വിഷമമുള്ള കാര്യമായിരിക്കും. അപ്പൊ നെഗറ്റീവ് മാക്സിമം ഒഴിവാക്കുക. ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഡെയിലി നോക്കണം. എനിക്ക് മാത്സ് അറിയില്ല, അത് ഒഴിവാക്കിയിട്ട് GK പഠിക്കാൻ ഒട്ടും വിചാരിക്കാൻ പാടില്ല. മാത്സ് ഒക്കെ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. കറണ്ട് അഫയേഴ്സും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇംഗ്ലീഷ് മാത്സും ഒന്നും മലയാളം ഒന്നും അറിയില്ല, ഇംഗ്ലീഷ് മലയാളം ഒന്നും ഒട്ടും അറിയില്ല എന്നൊക്കെ പറയുന്നവരോട് നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുക. എങ്ങനെയാണ് PSC question ചോദിക്കുന്നത്, ഇപ്പൊ റീസെന്റ് ആയിട്ട് നടക്കുന്ന എക്സാം ഒക്കെ എടുത്ത് നോക്കുക. ഇങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ വരുന്നത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് റാങ്ക് ഫയൽ റെഫർ ചെയ്യാം. യൂട്യൂബിൽ ഇഷ്ടംപോലെ ക്ലാസ്സസ് ഉണ്ട്, അപ്പൊ അതൊക്കെ റെഫർ ചെയ്തിട്ട് പഠിക്കാം. അങ്ങനെയാണ് ഞാൻ എക്സാമിന് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്, ചെറിയ കുഞ്ഞിനെ വെച്ചിട്ട്. അപ്പോൾ ഇപ്പൊ എനിക്ക് കുഞ്ഞുണ്ട്, വീട്ടമ്മയാണ്, പഠിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ടേ ഉള്ളൂ, ബിഗിനർ ആണ് എന്നൊക്കെ പറയുന്നവരോട് നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ നമ്മളതൊരു ബിഗിനർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എത്ര തിരക്കുള്ള ആളായിക്കോട്ടെ, നമുക്ക് വേണമെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് കിട്ടും. എന്ന് വെച്ചിട്ട് നമ്മൾ ഫുൾ ടൈം പഠിക്കണം എന്നൊന്നുമില്ല. നമ്മുടെ ഡെയിലി കാര്യങ്ങൾ നോക്കാം, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കാം, എന്നിട്ട് കിട്ടുന്ന സമയം വെച്ചിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കുറച്ച് എന്തായാലും നമ്മൾ കഷ്ടപ്പാട് ഇതിലിട്ടേ പറ്റൂ. കാരണം നമ്മൾ ഇപ്പൊ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു സാക്രിഫൈസസ് ആയിരിക്കും ഭാവിയിൽ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആകാൻ പോകുന്നത്. ഇപ്പൊ കുഞ്ഞ് ഭയങ്കര വാശിക്കാരിയാണെന്ന് പറഞ്ഞിട്ട് അവരെ പിന്നാലെ ഫുൾ ടൈം നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരെ അവരെ വഴിക്ക് കുറച്ച് സമയമെങ്കിലും വിടാം നമുക്ക്. അങ്ങനെയൊക്കെ പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവാൻ പറ്റൂ. ഭാവിയിലേക്കുള്ള ഒരു മുതൽക്കൂട്ടായിട്ട് നമുക്ക് ഈ ഒരു കുഞ്ഞു കുഞ്ഞു സാക്രിഫൈസിനൊക്കെ കാണാം. നിങ്ങളെ മനസ്സിൽ കിട്ടുമോ അല്ലെങ്കിൽ വേണോ എന്നുള്ളൊരു സംശയം വരുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഭയങ്കര കഷ്ടപ്പാടാണ്, സമയമില്ല എന്നൊക്കെ തോന്നുന്നത്. നിങ്ങൾക്ക് വേണമെന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയായാലും പഠിക്കുമല്ലേ. ഒരു ജോലി ചെയ്യാനാണെങ്കിൽ തന്നെ നമുക്ക് സമയമില്ലെങ്കിൽ കൂടി അത് ചെയ്തു തീർക്കേണ്ട കാര്യമാണെങ്കിൽ നമ്മൾ ചെയ്തു തീർക്കുന്നില്ലേ എത്ര കഷ്ടപ്പെട്ടിട്ടായാലും. അതുപോലെ തന്നെയാണ് പഠനത്തിന്റെ കാര്യമായാലും നമുക്ക് പഠനം എന്നുള്ള കാര്യവും നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നൊരു ജോലിയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ചെയ്തു തീർക്കേണ്ട ഒരു കാര്യമാണെങ്കിൽ, ജോലിയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ചെയ്തു തീർക്കും. ഇപ്പോൾ വീട്ടിലെ കാര്യം, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പാത്രം കഴുകി വെക്കുന്നത്, നമ്മൾ എത്ര തിരക്കായാലും പെട്ടെന്ന് പാത്രം കഴുകി വെക്കാൻ നമുക്ക് എന്തായാലും എവിടെയും പോകാനൊന്നും പറ്റില്ല, അല്ലെ അവിടെ ഇട്ടിട്ട് നമ്മൾ പോവില്ലല്ലോ. പക്ഷെ പഠനത്തിന്റെ കാര്യത്തിൽ എന്താ പറ്റുക വെച്ചാൽ, എനിക്ക് സമയമില്ല പഠിക്കണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഇട്ടിട്ടങ്ങ് പോവാന്നുള്ളൊരു ചിന്ത വരും പഠനത്തിന്റെ കാര്യത്തിൽ. കാരണം ഒന്നും സംഭവിക്കാനില്ല, പഠിക്കാത്ത വിട്ട കാര്യം നമ്മളെ വന്നിട്ട് ഡിസ്റ്റർബ് ചെയ്യുമൊന്നുമില്ല. അപ്പൊ അതാണ് ആ ഒരു പ്രയോറിറ്റീന്റെ വ്യത്യാസം. പ്രയോറിറ്റീസിന്റെ കോഡ്സ് ഒക്കെ കാണാറില്ലേ? അതായത് പ്രയോറിറ്റിയാണ് എല്ലാവരുടെയും മാറ്റർ ചെയ്യുന്നത്, സമയമല്ല. നമുക്ക് എത്ര സമയം ഉണ്ടായാലും നമ്മൾ പ്രയോറിറ്റിക്ക് അനുസരിച്ചാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുക. എവിടെയെങ്കിലും പോകണം, ഇപ്പൊ നമുക്ക് വീട്ടിൽ അരിയില്ല ചോറ് വെക്കാൻ, എനിക്ക് വയ്യ, എനിക്ക് അരി വേണ്ടാന്നൊന്നും വിചാരിക്കില്ലല്ലോ, പോയിട്ട് വാങ്ങിയിട്ട് വന്നിട്ടല്ലേ ചോറ് വെക്കാൻ പറ്റൂ. അത് എത്ര കഷ്ടപ്പാടാണെങ്കിലും നമുക്ക് സുഖമില്ലെങ്കിലും നമുക്ക് സമയമില്ലെങ്കിൽ നമ്മൾ പോയിട്ട് വാങ്ങിച്ചു കൊണ്ടുവരും, എന്നിട്ട് ചോറ് വെക്കും. പക്ഷെ പഠനത്തിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. എനിക്ക് എക്സാം ആണ്, എന്തായാലും പഠിച്ചിട്ട് വരണം, അല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടുമെന്നൊന്നും വിചാരിച്ചിട്ട് അധികം ആളൊന്നും ചിന്തിക്കില്ല. അപ്പൊ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചേ മതിയാകും. വിശക്കുന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കണമെങ്കിൽ നല്ലൊരു സമാധാനം നമുക്ക് കിട്ടും. പക്ഷെ പഠിച്ചിട്ടില്ലെങ്കിൽ സമാധാനം കിട്ടൂല, അങ്ങനെയൊന്നും ഇല്ലായിരിക്കും. അപ്പോൾ നമ്മുടെ വിശപ്പ് മാറ്റാൻ വേണ്ടി നമ്മൾ എങ്ങനെയെങ്കിലും ഫുഡ് കണ്ടെത്തി കഴിക്കുന്നത് പോലെ നമുക്ക് ജോലി കിട്ടണമെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് പഠിച്ചേ മതിയാവും. ആ കാര്യം മാത്രം നിങ്ങൾ ജസ്റ്റ് ആലോചിച്ച് നോക്കുക. ഇപ്പൊ ജൂലൈയിൽ എക്സാം ഉള്ളവർക്ക് ഇനി കുറച്ച് ദിവസങ്ങളെ ബാക്കിയുള്ളൂ. അപ്പോൾ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബറിലൊക്കെ എക്സാം ഉള്ളവർക്ക് തീർച്ചയായിട്ടും നന്നായിട്ട് പഠിക്കാനുള്ള സമയമുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും പഠിക്കുക. ബിഗിനർ ആണെങ്കിൽ കൂടി, കുറച്ച് ബേസ് ഇല്ലെങ്കിൽ കൂടി എന്തായാലും നിങ്ങൾ അറിഞ്ഞു നോക്കുക. ഇന്നല്ലെങ്കിൽ നാളെ ഏതൊരു എക്സാമിനായാലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു എക്സാമിന് നിങ്ങൾക്ക് ജോലി കിട്ടും. അപ്പോൾ എന്നെ ഓർമ്മിക്കുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിക്കുക. നമ്മൾ എന്തായാലും ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. Thank you for watching.